പ്രിയപ്പെട്ടവരെ, ജീവിതഗാന നൗക എന്ന യൂട്യൂബ് ചാനലിൻ്റെ പൊതുവിടങ്ങളിലെ സംഭാഷണ വേദിയിൽ നാരായണൻ കാവുമ്പായിയുടെ പ്രഭാഷണം ആണ് ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
സ്വാതന്ത്ര്യം ലഭ്യമാകണം, ഇംഗ്ലീഷുകാർ ഇന്ത്യ വിട്ടൊഴിഞ്ഞു പോകണമെന്ന ബോധോദയമുണ്ടായത് എന്ന് നമുക്കറിയാം. 1920-ൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം തൊട്ടടുത്ത വർഷം അലഹാബാദിൽ നടന്ന 21-ലെ കോൺഗ്രസിന്റെ AICCയുടെ സമ്മേളനത്തിൽ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്നൊരു പ്രമേയം അവതരിപ്പിച്ചു. ഇന്ത്യ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിൽ പുഴുക്കളെ പോലെ നുരഞ്ഞാർക്കുന്ന ആ സാമ്രാജ്യത്വത്തിന്റെ നുകങ്ങൾക്ക് കീഴിൽ നിൽക്കേണ്ടുന്ന ഒരു അടിമ രാജ്യമല്ല. ബ്രിട്ടനിലെ സാധാരണ മനുഷ്യർക്ക് ലഭ്യമാകുന്ന സ്വാതന്ത്ര്യം ഇന്ത്യയിലെ മനുഷ്യർക്കും ലഭ്യമാകണം. ഇന്ത്യ പൂർണ്ണ സ്വതന്ത്രമാകണം. ഇതാ പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം ഞങ്ങൾ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് ആ പ്രമേയം അവതരിപ്പിച്ച ചെറുപ്പക്കാരന്റെ പേര് ഹസ്രത് മൊഹാനി എന്നാണ്. മറ്റൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്ന് ആ പ്രമേയത്തെ ഞാൻ പൂർണ്ണ മനസ്സോടെ പിന്താങ്ങുന്നു, കുമാരസ്വാമി. നേരത്തെ പറഞ്ഞ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉജ്ജ്വലരായ രണ്ടു നേതാക്കന്മാർ. പിൽക്കാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സർവ്വസൈന്യാധിപനെന്ന് വിളിപ്പേര് കേട്ട ഗാന്ധിജി ആ പ്രമേയത്തെ അങ്ങേയറ്റം അപലപിച്ചു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അങ്ങേയറ്റം കുറ്റപ്പെടുത്തി. ആ പ്രമേയം അവതരിപ്പിച്ച 21-ലെ അലഹബാദ് കോൺഗ്രസിൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾ ചരിത്രരേഖയാണ്. ഈ ചെറുപ്പക്കാർ എന്തൊരു അലോസരമാണ് ഉണ്ടാക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ അല്ലലില്ലാതെ അലട്ടില്ലാ സമാധാനത്തോടെ കഴിയുന്ന ഇന്ത്യക്കാരെ അവരുടെ ശത്രുക്കളാക്കി മാറ്റുന്ന വിധ്വംസക പ്രവർത്തനമല്ലേ ഈ പ്രമേയത്തിന്റെ ഉള്ളടക്കം? തുടർച്ചയായി 10 വർഷക്കാലം കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസിനകത്ത് നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കണമെന്ന പ്രമേയം 1929 AICC യോഗത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവതരിപ്പിക്കുകയും ദേശീയ നേതാക്കൾ പിന്താങ്ങുകയും ചെയ്തു. അതേവരയ്ക്കും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അടിമനുകത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം എന്ന വിമോചനത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ സ്വപ്നം കോൺഗ്രസിനുണ്ടായിരുന്നില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മഹാസൈന്യമായി കോൺഗ്രസിനെ പോലും പരുവപ്പെടുത്തുന്നതിൽ നിർണായകമായ സ്വാധീനം ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇംഗ്ലീഷുകാർ മാത്രമല്ല, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. 1947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിയിൽ ഇന്ത്യ സ്വതന്ത്രയായി. ആ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഇന്ത്യക്കാരുടെ എല്ലാ സ്വാതന്ത്ര്യ സമരസേനാനികളെയും സമ്മോഹന സ്വപ്നമായ സ്വാതന്ത്ര്യ പിറവി ദിനത്തിൽ സെൻട്രൽ ജയിലിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യനായ നേതാവുണ്ട് AKG ഉണ്ടായിരുന്നത്. ജയിലിനകത്ത് തടവറയിലാണ് ദേശീയ പതാക AKG ഉയർത്തിയത്.
തൊട്ടടുത്ത വർഷമാണ് ഒഞ്ചിയത്ത് നിരവധി മനുഷ്യരെ വെടിവെച്ച് വീഴ്ത്തിയത് കോൺഗ്രസ് ഗവൺമെന്റ്. മണ്ടോടിക്കണ്ണനെ കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. കമ്മ്യൂണിസ്റ്റ് നേതാവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് വടകര സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി തല്ലിച്ചതച്ച് തലപിടിച്ച് ലോക്കപ്പിന്റെ ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ച് പൊട്ടിച്ചിതറിയ തലയിൽ നിന്ന് ഒഴുകിയ രക്തത്തിൽ കൈപ്പത്തി മുക്കി വടകര പോലീസ് സ്റ്റേഷനിലെ വെളുത്ത ഭിത്തികളിൽ കൈപ്പത്തി അമർത്തി പതിപ്പിച്ച് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് ലോകത്തോട് വിട പറഞ്ഞ ഉജ്ജ്വലനായ രക്തസാക്ഷി മണ്ടോടിക്കണ്ണൻ മരിച്ചു വീഴുമ്പോൾ 3 വയസ്സുള്ള പെൺകിടാവ് മൃതിപ്പെട്ട വാർത്ത പോലും ആ കുഞ്ഞിനെ പോലും ഒരു നോക്ക് കാണാൻ സമ്മതിക്കാത്ത വിധത്തിൽ മണ്ടോടിക്കണ്ണനെ മർദ്ദിച്ച് കൊല്ലുന്ന സന്ദർഭത്തിൽ ഇന്ത്യ ഭരിക്കുന്നത് കോൺഗ്രസുകാരാണ്. ഇവിടെ 1950 മെയ് മാസം 1-ാം തീയതി പാടിക്കുന്നിൽ ചെയ്യുന്ന രണ്ട് കർഷക നേതാക്കന്മാരെ, കുട്ടിയപ്പ നമ്പ്യാരെയും ലൈലു നമ്പ്യാരെയും കുട്ടിയപ്പയെയും ഗോപാലിനെയും കള്ളജാമ്യത്തിലെടുത്ത് അർദ്ധരാത്രിയിൽ കൊണ്ടുവന്ന് പാടിക്കുന്നിന്റെ മേലെ വെച്ച് ഇൻസ്പെക്ടർ റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂർദാബാദ് എന്ന് വിളിച്ചാൽ നിങ്ങളെ വെറുതെ വിടാം എന്ന് പറഞ്ഞപ്പോൾ സർവശക്തിയും ഉപയോഗിച്ച് 3 കമ്മ്യൂണിസ്റ്റ് സഖാക്കളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ് എന്ന് വിളിക്കുകയും നിമിഷമാത്രയിൽ ഇൻസ്പെക്ടർ റേയുടെ പിസ്റ്റളിൽ നിന്ന് തെറിച്ച തീയുണ്ടകൾ കൊണ്ട് ജീവിതം ഒടുങ്ങുകയും ചെയ്ത സന്ദർഭത്തിൽ ഇവിടെ ഭരിച്ചത് കോൺഗ്രസ് ആണ്. 1957 ഏപ്രിൽ മാസം 5-ാം തീയതി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കർഷക സംഘത്തിന്റെ പരശതം വരുന്ന ജനങ്ങളുടെ അഭിലാഷത്തിന്റെ പൂർത്തീകരണം എന്ന വിധത്തിൽ കേരളത്തിലെ ആദ്യത്തെ ജനകീയ ഗവൺമെന്റ് എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് വാർത്ത വന്നപ്പോൾ ഇതേ ഇൻസ്പെക്ടർ റേ ബാംഗ്ലൂരിലേക്ക് ഉദ്യോഗം രാജിവെക്കുകയും നാട് വിട്ടുപോവുകയും അവിടെ ഒരു ഹോട്ടൽ മുറിയിൽ ആത്മഹത്യയും ചെയ്തത് ചരിത്രത്തിന്റെ ഭാഗമാണ്. 1950 ഫെബ്രുവരി 11-ാം തീയതി സേലം ജയിലിൽ മലപ്പട്ടത്ത് നിന്നുൾപ്പെടെയുള്ള കാവുമ്പായിലെ സമരസേനാനികളെ എല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജാലിയൻ വാലാബാഗിനെ ഓർമ്മിപ്പിക്കും വിധത്തിൽ ചെറിയൊരു ജാലകത്തിലൂടെ വെട്ടിവെച്ച് വീഴ്ത്തിയപ്പോൾ ചിതറിത്തെറിച്ച മാംസക്കഷണങ്ങളും ഒഴുകിയെത്തിയ ചോരയും തളിയൻ രാമൻ നമ്പ്യാർ എന്ന അച്ഛന്റെ മൃതദേഹം EK Narayanan Nambiar എന്ന മകന്റെ ദേഹത്ത് വീഴുകയും വെടിയേറ്റ് ചിതറിയ ശരീരത്തിൽ നിന്ന് ഒഴുകിയ ചോര EK Narayanan നമ്പ്യാരുടെ വായിലൂടെ ഒഴുകി താഴേക്ക് പതിച്ച സന്ദർഭത്തിൽ EK Narayanan Nambiar ഞങ്ങളോട് പറഞ്ഞത് മനുഷ്യരക്തത്തിന്റെ രുചി ഉപ്പാണ് എന്ന് ഞാൻ അന്നറിഞ്ഞു എന്നാണ്.
ഇത്രയും രുധിരരൂക്ഷിതമായ വേട്ടയാടിയ സന്ദർഭത്തിൽ ആഭ്യന്തരമന്ത്രി, മദിരാശി സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി കോഴിപ്പുറത്ത് മാധവ മേനോൻ എന്ന കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ നീട്ടുന്നില്ല. ബ്രിട്ടീഷ് സാമ്രാജ്യത്വവും അതിനുശേഷം അധികാരം കയ്യേറ്റുവാങ്ങിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിധാതാക്കളും ഒക്കെ ചേർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരന്തരമായി തലങ്ങും വിലങ്ങും വേട്ടയാടിയപ്പോൾ ശൈശവകാലത്തു തന്നെ ആത്മസഖാക്കളുടെ ചിതറിച്ചെറിച്ച മാംസക്കഷണങ്ങൾക്കും ഉരുകിയൊഴുകിയ രക്തങ്ങൾക്കുമിടയിൽ ചവിട്ടി നിന്ന് പൊരുതി നിന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. തീർച്ചയായും പോരാട്ടത്തിന്റെ ഏതെങ്കിലും മാധ്യമ സേവയുടെ ഭാഗമായി നടത്തുന്ന പരദൂഷണ വ്യാപാരത്തിന്റെ ഇളം വെയിലിൽ വാടി വീഴുന്ന പ്രസ്ഥാനമല്ല ഇത് എന്ന് ഓർമ്മിപ്പിക്കാനാണ് സാന്ദർഭികമായി ഞാൻ രക്താഭിഷിക്തമായ പ്രസ്ഥാനത്തിന്റെ സന്ദർഭത്തെ ഓർത്തുപോയത്. ഇതിന്ന് നടാടെയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ, വ്യക്തികളെ തെരഞ്ഞുപിടിച്ചാക്രമിക്കുക എന്നത് പുതിയൊരു ബൂർഷ്വാ രാഷ്ട്രീയത്തിന്റെ ആക്രമണ പദ്ധതിയുടെ ഭാഗമല്ല എന്നും പിറവികാലം മുതൽ നിരന്തരമായ വേട്ടയാടലിന്റെ അനസ്യൂതമായ പ്രതിരോധത്തിന്റെയൊക്കെ അനുഭവങ്ങളിൽ നിന്ന് ഉരുകിത്തിളഞ്ഞ ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതിന്റെ ജീവചരിത്രം ഇന്ത്യയിൽ വിശേഷിച്ചും കഴിഞ്ഞ 103 വർഷമായി ഏത് പോരാട്ടത്തിന്റെയും തീക്കുണ്ടത്തിനിടയിൽ നിന്ന് ഉജ്ജ്വലമായ ഭാവിയെ ലക്ഷ്യമാക്കി കുതികൊള്ളുന്ന അനുഭവങ്ങളുടെ നാൾവഴിയാണ്. ആ പ്രസ്ഥാനത്തെ പുതിയ കാലത്തും കൂടുതൽ കൂടുതൽ പ്രസക്തമാക്കും വിധത്തിലുള്ള ആവേശഭരിതമായ അന്തരീക്ഷമാണ് ലോകത്തിലെങ്ങുമുള്ളത്. 2008-ലാണ് ടെറി ഈഗിൾട്ടൺ എന്ന വിശ്രുതനായ സാമൂഹ്യ ശാസ്ത്രകാരൻ "Why Marx was right", എന്തുകൊണ്ടാണ് മാർക്സ് ശരി? 2008-ലെ സാമ്പത്തിക മാന്ദ്യം ലോകത്തെ മുതലാളിത്ത രാജ്യത്തെ മുഴുവൻ ഗ്രസിച്ചപ്പോൾ പരിഹാരം അന്വേഷിച്ചവർ പാശ്ചാത്യ ലോകത്തിലെ ലൈബ്രറിയിൽ മുഴുവൻ അന്വേഷിച്ചത് ദാസ് ക്യാപിറ്റൽ എന്ന മാർക്സിന്റെ കൃതികളായിരുന്നു. ലോകം അഭിസന്ധികളെ അഭിമുഖീകരിക്കാൻ മാർക്സിലേക്ക്, മാർക്സിസത്തിലേക്ക്, കമ്മ്യൂണിസ്റ്റ് ആശയാവലികളിലേക്ക് മടങ്ങിപ്പോകുന്ന സന്ദർഭമാണ് നാം കാണുന്നത്. തീർച്ചയായും താൽക്കാലികമായി നാം മുന്നിൽ കാണുന്ന നിരാശാഭരിതമായ ചില പരിമിതികളെ മറികടക്കാൻ ഈ ലോകത്തിന്റെ ഭാവി ചുവന്നതാണ്. ഈ ലോകത്തെ വഴി കാണിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയാവലികളാണ് എന്ന് സധൈര്യം നെഞ്ചും ശിരസുമുയർത്തി നമുക്ക് പറയാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ലോകത്തിൽ ഉയർന്നു വരുന്നത്. അത്തരമൊരു സന്ദർഭത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ശ്രീകണ്ഠപുരം ഏരിയ സമ്മേളനത്തെ വരവേൽക്കാൻ മലപ്പട്ടം തയ്യാറാകുന്നത്. പ്രിയ സഖാക്കളെ സ്നേഹപൂർവ്വം അഭിമാനപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.